എല്ലാവർക്കും Kerala Ruchi Sasiയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്ന വിഷയമെന്ന് പറയുന്നത്, ഈ വേനൽക്കാലത്ത് നമുക്ക് നമ്മളുടെ കുരുമുളകിനും തെങ്ങിനും ഒക്കെ നമ്മൾ എന്തൊക്കെയാണ് അതിന് ചൂട് ബാധിക്കാതിരിക്കാനായിട്ട് ചെയ്തു കൊടുക്കേണ്ടത് എന്നാണ് നമ്മളിന്നിപ്പോൾ നോക്കുന്നത്. കുരുമുളകിന്, വലിയ കുരുമുളകിന് യഥാർത്ഥത്തിൽ നമ്മൾ വലുതായിട്ട് പൊത ഇടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അതേസമയം ഒരു വർഷം 2 വർഷമൊക്കെ ആയ കുരുമുളക് തൈകൾക്ക് നമ്മൾ നന്നായിട്ട് അതിന് പൊതയിട്ട് കൊടുക്കുകയും മരത്തിൽ തണൽ പിന്നെ ഓലകളൊക്കെ വെച്ച് കൊടുത്ത് അതിന് തണൽ കൊടുക്കുകയൊക്കെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ വേനലെന്ന് പറയുന്നത് വളരെ കാഠിന്യം ഉള്ള വേനലാണ്. അപ്പോൾ അതിന് അനുയോജ്യമായിട്ട് നമ്മൾ ഇത് ചെയ്തു കൊടുത്തേ പറ്റൂ. അതല്ലെന്നുണ്ടെങ്കിൽ ജലസേചനം സൗകര്യം ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അത് ചെയ്യാൻ പറ്റാത്തവർ ഇപ്പോൾ ഇതിൽ കാണുന്നത് പോലെ നന്നായിട്ട് കരിയിലകൾ കൊണ്ട് പൊതയിട്ട് കൊടുക്കുകയോ പിന്നെ മരത്തിൽ പച്ച ഓലയും ഉണക്ക ഓല അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് അതിന് ചാരി നന്നായിട്ട് കെട്ടിയങ്ങണമൊക്കെ വെച്ച് അതിന് തണലൊക്കെ കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കുരുമുളകെല്ലാം കരിഞ്ഞുണങ്ങിപ്പോവും. നമ്മൾ ഇത്രയും നാൾ അധ്വാനിച്ചത് നമുക്ക് വെറുതെ ആയിപ്പോവും. അപ്പം അങ്ങനെ ചെയ്യണം. പിന്നെ വേറൊരിതെന്ന് പറയുന്നത് നമ്മളെ തെങ്ങിന്, ഇപ്പോൾ തെങ്ങ് കണ്ട, തെങ്ങിന് നമ്മൾ നന്നായിട്ട് അതിൻ്റെ മൂടൊക്കെ ഒന്ന് ഇളക്കി മണ്ണിളക്കി അണച്ചു കൊടുത്തതിന് ശേഷം അതിലും പൊതയിടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ പൊതയിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്താൽ മാത്രമേ നമ്മൾ കൃഷി നന്നായിട്ട് നമുക്ക് കൊണ്ടുപോയി നമുക്കത് വളരെ ഉപയോഗപ്രദമാക്കിയെടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ മറ്റൊരിതായാലും നമ്മളിപ്പോൾ ഞാൻ താണ്ട ഇവിടുത്തെ ചെറിയ തെങ്ങുകളുമുണ്ട്, വലിയ തെങ്ങുമുണ്ട്. ഇതിനെല്ലാത്തിനും ഞാൻ നന്നായിട്ട് കിളച്ച് മണ്ണ് ഇതിൻ്റെ മൂട്ടിലോട്ട് അടുപ്പിച്ച് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ എനിക്കിതിൽ കുറച്ച് തേക്ക് തൈകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഞാൻ ഇത് കണക്ക് പൊതയിട്ട് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് മണ്ണ് അണച്ച് അതും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ഇതേ കണക്ക് ചെയ്യണം. ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്തതൊന്നും, നമ്മൾ ഈ വെച്ച് പിടിപ്പിച്ച സാധനങ്ങളൊന്നും നമുക്ക് ഉപയോഗത്തിൽ വരത്തില്ല. അപ്പോൾ അത് ഉപയോഗത്തിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ ഒക്കെ ചെയ്ത് കൊടുക്കണം. പിന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളിതിന് കുറച്ചെങ്കിലും നനച്ചു കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നനയ്ക്കാൻ പറ്റുന്നവരാണെങ്കിൽ നനയ്ക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതേ കണക്ക് പൊതയൊക്കെ ഇട്ട് വേണ്ടുന്ന ചെയ്തു കൊടുക്കുക. എനിക്കിപ്പോൾ ഇതിൽ കായ്ഫലം ആയി തുടങ്ങിയ തെങ്ങുകളും ഉണ്ട്, പുതുതായിട്ട് ഞാൻ വെച്ച തെങ്ങും തൈകളും ഒക്കെ ഉണ്ട്. അപ്പം അതിനെല്ലാത്തിനും ഞാൻ ഇത് കണക്ക് നന്നായിട്ട് മണ്ണ് അണച്ചു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് അതിൻ്റെ മൂട്ടിലും ഞാൻ പുതയിടാനുള്ള പരിപാടികൾ തുടങ്ങി. അപ്പം പുതയിട്ടിട്ടിരുന്നാൽ അത്രയും ചൂട് അതിന് കുറയും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മണ്ണ് ഇളക്കിയിട്ടത് കൊണ്ടും ഉപയോഗമില്ലാതായി പോകും. അപ്പോൾ എന്തായാലും ഇതിന് ഒന്നുമില്ലെങ്കിൽ ഇതിൻ്റെ ഓലയെങ്കിലും നമ്മൾ വെട്ടി ഇതിൻ്റെ മൂടുകളിൽ ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് ഉപയോഗപ്പെടൂ. അപ്പം ഞാൻ തന്നെ റംബൂട്ടാൻ നട്ടിട്ടുണ്ട്. ഈ റംബൂട്ടാൻ തന്നെയും എനിക്ക് നേരെ ചൊവ്വേ അത് വളരുന്നില്ല. അപ്പോൾ അതിന് ഇനിയിപ്പം പുതയിടണം. അതിനും പുതയിട്ട് വെള്ളമൊക്കെ കൊടുത്തെങ്കിൽ മാത്രമേ അത് നന്നായിട്ടിരിക്കൂ. അതിൻ്റെ ഇലയെല്ലാം കരിഞ്ഞ് അതൊരു രീതിയിലോട്ട് മാറുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കൃഷി കാര്യങ്ങളിൽ നമുക്ക് വേണ്ടുന്നത് ചെയ്യുന്നതാണ് ഉത്തമം. ഇല്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാവുന്നത്. നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ ഫലം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഇതേപോലെയൊക്കെ ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ തുടർന്നും എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് അതിൻ്റെ ബെല്ലൈക്കൺ കൂടി അമർത്തുന്നത് നന്നായിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ കണ്ടതിന്.